തങ്ങൾ മദീനയിൽ കിടന്നുറങ്ങുന്നുണ്ട് എന്നത് തന്നെയാണ് മദീനയുടെ ബറക്കത്ത്. ലോകത്തിലെ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാർ മദീനക്കാരാണ്. ഏത് നാട് നമ്മൾ പരിശോധിച്ചാലും ആ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്നെങ്കിൽ ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകളോ ആയിരിക്കും. ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില ആളുകളാണ്. അതേസമയത്ത് സമയത്തിന്റെ പ്രത്യേകത ചില സംഭവങ്ങളായിരിക്കും. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താണെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിന് സ്വർഗപ്രവേശനം നൽകിയ ദിവസമാണ് എന്ന് പറയുകയുണ്ടായി. ഒരു സമയത്തിന്റെ പ്രത്യേകത ഒരു സംഭവമാണ്. എന്നാൽ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത ഒന്നുകിൽ നിലവിൽ അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആൾ. ഉദാഹരണം മമ്പുറന്ന് പറഞ്ഞാല് തിരുരങ്ങാടി പോയിന്റ് മേലെ കൂടിയ മിനി ബസ് പോണ പാലുണ്ട് എന്നല്ല, മമ്പുറത്തെ തങ്ങള് പറഞ്ഞ ഒരാളവിടെ ഉണ്ട് എന്നാണ്. ഒരു മനുഷ്യനാണ് ഒരു നാടിന്റെ പ്രത്യേകത. പാണക്കാട് എന്ന് പറഞ്ഞാല് ആ പള്ളിന്റെ ബാക്കിൽ നല്ല വെള്ളമുള്ള ഒരു പുഴ ഉണ്ടാവുന്നല്ല, പാണക്കാട്ടെ തങ്ങൾ എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്നാണ്. ഏത് നാടും അങ്ങനെയാണ്. അങ്ങനത്തെ ആളുകളുള്ള നാടിനെയാണ് ബറക്കത്തുള്ള നാട് എന്ന് പറയുന്നത്. ആയുസ്സിൽ ബർക്കത്തുണ്ടാവും. ചില ആൾക്കാർ 110 കൊല്ലം ജീവിക്കും, എന്നിട്ടോ മരിച്ചു, വേറൊന്നുമില്ല, അങ്ങനെ ഉണ്ടാവും. ചില ആൾക്കാർ 50 കൊല്ലേ ജീവിക്കുള്ളൂ, അല്ലെങ്കിൽ അതിലെ താഴെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ 50 കൊല്ലം കൊണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒരു 3 മനുഷ്യന്റെ ആയുസ് കൂട്ടിയാലും എത്തൂല. ഉദാഹരണം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ആണ്. കുറഞ്ഞ കാലാണ് ജീവിച്ചത്. ജീവിച്ച കാലം കൊണ്ട് ചെയ്തതൊക്കെ കൂടി നോക്കിയാൽ ഒരു 3 പുരുഷായുസ് ചെലവഴിച്ചാലും എത്തൂല എന്നതാണ് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത. ചില മക്കളിൽ വലിയ ബർക്കത്തുണ്ടാവുന്ന, 10 മക്കളുണ്ട്, ആവശ്യ നേരത്തെ ഒറ്റൊന്നും ഉണ്ടായില്ല, അങ്ങനെ ഉണ്ടാവും. ഒരു ചെറുക്കനെ ഉള്ളൂ, എല്ലാ ആവശ്യത്തിനും ഉണ്ട്, ആള് ബാക്കിയുണ്ട്, അങ്ങനെ ഉണ്ടാവും. മക്കളിലെ ബറക്കത്താണത്. ഇങ്ങനെ ഭക്ഷണത്തിലെ ബറക്കത്തുണ്ട്, ആരോഗ്യത്തിലെ ബറക്കത്തുണ്ട്.
ആയുസ്സിലെ ബറക്കത്തുണ്ട്, ഇൽമിലെ ബറക്കത്തുണ്ട്. ചില ആൾക്കാരോട് വലിയ വിവരമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്ത് ചോദ്യം ചോദിച്ചാലും മൂപ്പരടുത്ത് മറുപടി ഉണ്ടാവും, അതൊരു ബറക്കത്താണ്. ചില ആൾക്കാർക്ക് നല്ല വിവരം ഉണ്ടാവും, കോടതി പിരിഞ്ഞതിൻ്റെ ശേഷമേ ബുദ്ധി ഉദിക്കുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. ബറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അങ്ങനെയാണ്. ചില സദസ്സുകൾക്ക് വലിയ ബറക്കത്തുണ്ടാവുമെന്നാണ്, ചില സ്ഥാപനങ്ങൾക്ക് വലിയ ബറക്കത്തുണ്ടാവും. ഉദാഹരണം പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജ്. ഒരു ചെറിയ സ്വാർത്ഥത ഉണ്ട് എന്ന് വിചാരിച്ചോളി, ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണല്ലോ, ഞാൻ അവിടുന്ന് പഠിച്ചതാണ്, അതുകൊണ്ട് ഉണ്ടാവണല്ലോ, ഇല്ലെങ്കിൽ എന്തിനാ പറ്റുക അതന്നെ. അപ്പോ അങ്ങനെ ചില സ്ഥാപനങ്ങൾക്ക് വലിയൊരു ബർക്കത്തുണ്ടാവും. പുത്തനങ്ങാടി ശുഹദാ കോളേജ്, ചില സ്ഥാപനങ്ങൾക്കൊരു ബർക്കത്തുണ്ടാവും. ചില മനുഷ്യന്മാരുടെ ജീവിതത്തിന് വലിയ ബർക്കത്തുണ്ടാവുന്നതാണ്. ജീവിതം ബറക്കത്തുള്ളതാവണമെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. ഒന്ന്, ശീലങ്ങൾ ശരിയാക്കണം. രണ്ട്, മര്യാദകൾ ശരിയാക്കണം. മൂന്നാമത്തേത് കാര്യബോധമുണ്ടായിരിക്കണം. മൂന്ന് കാര്യം ഉണ്ടായാലേ ജീവിതം ബറക്കത്തുണ്ടാവുള്ളൂ. ഒന്ന്, ശീലം ശരിയാക്കുക. ശീലങ്ങൾ കുറേ എണ്ണുണ്ട്. ഭക്ഷണശീലം അതൊരു പ്രധാനപ്പെട്ട ശീലാണ്. ഉറക്കശീലം അതൊരു ശീലാണ്. യാത്രാശീലം അതൊരു ശീലാണ്. ഇങ്ങനെ ശീലങ്ങൾ ശരിയാക്കിയെടുക്കുമ്പോഴേ ജീവിതത്തിന് ബറക്കത്തുണ്ടാവുള്ളൂ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശീലം ദാനശീലമാകുന്നു എന്നാണ്. ബഹുമാനപ്പെട്ട ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മോളായിരുന്ന റുഖിയ ബീവി റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചിരുന്നു. മനുഷ്യന്മാരെ, എന്റെ വയല് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോ നിങ്ങളിങ്ങനെ വിചാരിക്കും ഇനി എപ്പോഴാ മൂപ്പര് വയല് തുടങ്ങാൻ. തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് വയല്. ഇതിങ്ങനെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അവസാനിക്കുക ചെയ്യാ. അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നോളി എല്ലാവരും. സാധാരണ ഒരു വയലിന്റെ ഈണമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് അത് വേഗത്തിൽ മനസ്സിലാവും. എഡിറ്റ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, മുഴുവെടുക്കാനുള്ളതാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ റുഖിയ ബീവി റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചിരുന്നു. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് റുഖിയ ബീവി വഫാത്തായി. പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ ഉമ്മു കുൽസൂമിനെയും ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു. ഉമ്മു കുൽസൂമും കുറെ കാലം ജീവിച്ചില്ല. ഉമ്മു കുൽസൂം മരണപ്പെട്ടപ്പോ നബി തങ്ങൾ ഒരു വർത്താനം പറഞ്ഞു, എനിക്കിനി ഒരു മോളെയും കൂടിയും കെട്ടിക്കാണ്ടായിരുന്നുവെങ്കിൽ അതും കൂടി ഞാൻ ഉസ്മാൻ എന്നെ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു.
എന്താ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പ്രത്യേകത? അതാണ് പെൺകുട്ടികൾക്ക് കല്യാണം ആലോചിക്കുമ്പോ ആകെ ആലോചിക്കേണ്ടത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പ്രത്യേകത ഉണ്ടോന്നാണ്. നബി തങ്ങൾ രണ്ട് മക്കളെ കെട്ടിച്ചും കൊടുത്തു. ഇനി ഒരാളെയും കൂടിയും കെട്ടിക്കാണ്ടെങ്കിൽ അതും കൂടി ഞാൻ ഉസ്മാനിനെ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു എന്ന് പറയുകയും ചെയ്തു. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പ്രത്യേകത എന്താണ്? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പോകാൻ വേണ്ടി വഅദ് പറയുകയാണ്, സ്വഹാബ, മൂത്രത്തിലേക്ക് പുറപ്പെടൽ നിർബന്ധമാണ്, നമ്മളടുത്ത് പൈസ ഒന്നുമില്ല, അതുകൊണ്ട് ഉള്ളവരൊക്കെ ഉള്ളതിനനുസരിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം. ഇരിക്കുകയായിരുന്നു. മൂപ്പര് ഇരുന്നു. രണ്ടാമതും വഅദ് പറഞ്ഞു, സഹാബ, യുദ്ധത്തിന് പോകാൻ കുറച്ചും കൂടി തോനെ പൈസ വേണം. നമ്മൾ യുദ്ധത്തിന് പോയില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വരും. അപ്പോൾ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം അപകടത്തിലാകും. അതുകൊണ്ട് കുറച്ചും കൂടിയും പൈസ വേണമെന്ന് പറഞ്ഞപ്പോ രണ്ടാമതും ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, 100 ഒട്ടകങ്ങളും ആ 100 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധവും ഞാൻ തരാന്ന്. ഇത് പറയുമ്പോ നമ്മക്കിങ്ങനെ തോന്നും.